എനിക്ക് ആഗ്രഹത കേട്ടോ ഈ നാട്ടിൽ ഒരുന്നൂറ് എഞ്ചിനീയർമാരാ നിന്റെ എഞ്ചിനീയറോട്ടിക്കുണു കോപ്പായാലും എനിക്ക് നിന്റെ മോന് എന്റെയും മോനോടാ പഠിക്കാൻ പാങ്ങില്ലാത്തവനായിരുന്നു ഞാൻ പഠിക്കണമെന്ന് ആഗ്രഹിച്ചു എല്ലാരും സ്കൂളിൽ പോയാ പിന്നെ തെങ്ങെ കയറാൻ ആരാ എന്നാ അച്ഛൻ ചോദിച്ചത് ഓരോ തെങ്ങേ കയറുമ്പോഴും ഞാനൊരു സ്വപ്നം

நடக்கே முன்னோ ஒரு குறிச்செடி காணும் சுனியாளு அப்படினு தென் ரைஸ் நூறு மீட்டர் வரும் மண்பாத்து மூணாமத்த வீடு പിന്നെ സംശയമാണെങ്കിലേ സകലകലാമല്ലെന്ന് ചോദിച്ചാ മതി യാ കമലാഹാസനല്ല നിങ്ങള് രണ്ടുപേരാണ് കൂടാരാടാ തോമയാണ് ശരി ശരി ബാബാ അച്ഛാ എന്റെ രണ്ട് കൂട്ടുകാർ വരുന്നു തിരുവനന്തപുരത്ത് ഐ ടി പാർക്ക് ജോലി ചെയ്യുന്നവരാ ഒരാളെ അച്ഛൻ അറിയാമല്ലോ സച്ചി സച്ചിദാനന്ദൻ ഒറ്റപ്പാലത്തുള്ള ൂട് കുടിക്കേണ്ടി വരും രണ്ടാംകൂടുള്ള ചുമടി ഇപ്പോഴും കുട്ടനാട്ടിൽ നാല് മണി ഒരു കറിക്കുള്ള മീനൊക്കെ കിട്ടും

സമുദ്ര നിരപ്പിന് താഴെയാ കുട്ടനാടിന്റെ കരപ്രദേശങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എന്റെ അമ്മയാവന്റെ ഭാര്യ മാളവിക കല്യാണമെന്നു നമ്മളെ അറിയിച്ചില്ല ഈ ഐ ടി മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കറിയില്ല കല്യാണം കൊണ്ട് അയ്യടിച്ചൊക്കെ ഐസ്ക്രീം കടിക്കുന്നവല്ല അയ്യോ കുട്ടി എന്റെ മാതാപിതാക്കൾ നാട്ടിപ്പുറത്തുകാരായ സാധാരണക്കാര് കല്യാണം കളിക്കാതെ രണ്ടുപേരിങ്ങനെ ഒരുമിച്ച് കറങ്ങി നടക്കുക എന്നൊക്കെ പറഞ്ഞ അങ്ങനെ സംഭവിച്ചാലെന്താ നമുക്കൊന്നും ഇല്ല പക്ഷെ അതൊന്നും ഉൾക്കൊള്ളാനുള്ള മാനസിക വലിപ്പം എന്റെ പാവം മാതാപിതാക്കൾക്കില്ല അങ്ങനെ പറഞ്ഞാൽ അമ്മ ഒരു ആയിരം ചോദ്യങ്ങൾ ചോദിക്കും ഇതാകുമ്പോ ഇവിടെ അവസാനിച്ചു അല്ലെങ്കിൽ തന്നെ ഇവൻ നീ എന്നെ കല്യാണം പറയുന്നത് അത്ര നിസ്സാര എനിക്കെന്താ വേറെ എനിക്ക് എന്താണെങ്കിലും ഒറ്റ പറച്ചല്ട്ടയർഡ് ക്യാപ്റ്റൻ ഹിറ്റ്ലർ മാധവൻ കുട്ടിയെ പോലെ മൂന്നെണ്ണത്തിന് കാവലിക്കാൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയാ വളയുന്നില്ല മൂന്ന് അവൾമാരും പിന്നെ യാത്ര നീർപ്പെടുത്തിന്റെ സഹോദരിമാരും ആരും അറിഞ്ഞിട്ടില്ല ഈ വിവരം നീ തോമസോട്ട് പറയുന്നു ഇല്ല പക്ഷെ അവക്ക് നിന്നോട് എന്തെങ്കിലും താല്പര്യം ഉല് വളഞ്ഞ് കിട്ടിയാ മല ചവിട്ടിയൊക്കെ നേരുന്നേക്ക് വളിയാ ഇത്തരം കാര്യങ്ങൾക്കൊന്നും അയ്യപ്പനെ പിടിച്ചിട്ട് കാര്യമില്ല പുള്ളി സ്ത്രീ വിദ്വേഷ്യാ നീ അമ്പലപ്പുഴ കണ്ണെന്ന് നാല് ചക്രം മുടക്കി കാര്യം നടക്കും പാർത്ത സാരഥിയാ ഇരിക്കണ പിടിക്കാ ഞാൻ ഞാനൊരു സത്യം പറയും നിന്നെ ഇന്നിവിടെ കൊണ്ടുവന്ന് ഈശ്വരനാ എനിക്ക് വേണ്ടി എഡ്യൂക്കേഷൻ ലോൺ ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്ന മോനെ എഞ്ചിനീയർ ആക്കുക എന്നതിനപ്പുറം ഒന്നും ചിന്തിക്കാത്ത അച്ഛൻ ഗതികെട്ട അവസ്ഥയിലടാ ഞാനിപ്പോ ഈ കിടപ്പാടം നഷ്ടപ്പെടാതെ നോക്കണം അതിന് അതിന് നീ എന്നെ സഹായിക്കണം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾ ഇന്നിവിടെ വന്നത് എനിക്കൊരു ജോലി ധരപ്പെടുത്തിക്കൊണ്ട അതും നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ എഞ്ചിനീയർ ആയിട്ട് ഇല്ലടാ ഞാൻ നിനക്കൊരു ബാധ്യതയാവില്ല തൽക്കാലം തങ്ങാൻ ഒരു ലാഭണം ഏതെങ്കിലും കടയിൽ മേശ തുടച്ചിട്ടാണെങ്കിലും എനിക്ക് ജീവിച്ചേ പറ്റൂ എഞ്ചിനീയറിംഗ് കോളേജ് പഠിച്ചതൊക്കെ ഒരു ബാധ്യതയായി തോന്നുക എനിക്കൊരു ജോലി കിട്ടിയെന്നോർത്ത് സമാധാനിക്കട്ടെ അച്ഛൻ അച്ഛന്റെ സങ്കടങ്ങളെ ഞാൻ തമാശ പറഞ്ഞ് ലാഘവപ്പെടുത്തിയ സത്യം നിങ്ങൾ നിങ്ങൾ കുട്ടികളെ ഞാൻ നോക്കിക്കോളാം അച്ഛൻ കല്യാണം ഒന്നും നിങ്ങള് ചെന്ന കുട്ടുമായിട്ട് സംസാരിച്ചിരിക്കേണ്ട പെട്ടെന്നായത് അച്ഛാ ഇവർ വന്നു ഇവർ ജോലി എന്ന സ്ഥാപനത്തിൽ എനിക്കൊരു ജോലി ധർപ്പെടുത്തിക്കൊണ്ട അതും എഞ്ചിനീയർ ആയിട്ട് വിദേശ കമ്പനിയിൽ ജോലി എന്റെ ചെട്ടിക്കുളങ്ങി അപ്പച്ചു നീ എന്റെ പ്രാർത്ഥന കേട്ടോ

സന്തോഷം സഹിക്കാൻ കഴിയുന്നില്ല ഞാനും ഇവന്റെ അമ്മയും ഈ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കുവാ മക്കളെ ഈ കണ്ണുകളിൽ ഒരു ജീവിതം തെളിയുന്നത് നോക്കിയിരിക്കുവാ ഞങ്ങക്ക് വേറാനും ഇല്ലേ ഈ മോഡണ്ടാതെ അച്ചോ ജീവിതത്തിലേക്ക് സന്തോഷം കൊണ്ടുപോകുന്നത് നിങ്ങളെങ്ങനാ സത്കരിക്കേണ്ടത് പ്രശാന്തോ ഓ അച്ഛനൊരു പാട്ടുപാടാൻ പോകുക മോനും ഒപ്പം കൂടണം